My dear friends, നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിലെ ഫോട്ടോ ഫ്രെയിം ചെയ്യാം. ഒരു വലിയ ചിലവൊന്നുമില്ല, നമുക്ക് ചെയ്യാം. എങ്ങനെയാണ് ചെയ്യുന്നത് അറിയണ്ടേ? കേട്ടോ, ഞങ്ങൾ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചതാണ്. കണ്ടോ കണ്ടോ, ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? അത് ഇതുപോലെ ഒരു പി വി സി പൈപ്പ് എടുക്കുക, ഉണ്ടോ? എന്നിട്ട് അത് ഇങ്ങനെ കീറിയെടുക്കുക, ഒരു വരയിടുക അതിന് മുകളിൽ കൂടെ. എന്നിട്ട് നമുക്ക് ഫോട്ടോയുടെ വലിപ്പം അനുസരിച്ച് അത് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തിട്ട് ഇതാ കണ്ടോ, ഓരോ ഫോട്ടോ ഇങ്ങനെ ആക്കി വെക്കാം നമുക്ക്, കണ്ടോ. എന്നിട്ട് അത് ചെയ്യുന്നത് വീഡിയോ പിടിക്കാൻ ഒരു കയ്യേ ഉള്ളൂ, അതുകൊണ്ട് ഇതാ നമുക്കെന്നിട്ട് ആ പൈപ്പ് കീറിയെടുത്ത ശേഷം ഇതാ ഇങ്ങനെ ഓരോ ഓരോ പൈപ്പ് അതിലേക്ക് ഇടുക, നമ്മുടെ ഫോട്ടോയുടെ വലിപ്പം അനുസരിച്ച്. ഇതാ ഇങ്ങനെ അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക, കണ്ടോ. എന്നിട്ട് നമുക്ക് ഈ ആൽബത്തിനകത്ത് ഇരുന്നാലും കുറേ കഴിയുമ്പോൾ അതൊക്കെ കേടായി പോകും. ഇങ്ങനെ ഒരു ഫോട്ടോ ആക്കി നമുക്ക് എവിടെയെങ്കിലും തൂക്കിയിട്ടെല്ലാം അവിടെ കിടക്കും. ഇതിനകത്തൂടെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കുക, കണ്ടോ. പൈപ്പ് കീറിയെടുത്തിട്ട് പൈപ്പിൻ്റെ ഉള്ളിൽ കയറ്റി നമുക്കതിന് തൂക്കൊക്കെ ഇട്ട്, കണ്ടോ. ഇപ്പോൾ ശരിക്കൊരു ഫോട്ടോ ഫ്രെയിം ചെയ്തോണായില്ലേ. മറ്റേ നമ്മൾ എന്തോ ഒരു ഇത് വേണം, ഇതേപോലത്തുള്ള പൈപ്പ് മതി. അത് ചെറുങ്ങനെ ഒന്ന് വരയെ കൊടുത്തിട്ട് ഇതാ കണ്ടോ, ഞാൻ എത്ര ഫോട്ടോ ഫ്രെയിം ചെയ്തെന്ന് കണ്ടോ. കണ്ടോ എത്ര എണ്ണം ചെയ്തെന്നറിയാം. പൈപ്പിനകത്ത് വെച്ച ശരിക്ക് ഫോട്ടോ ഫ്രെയിം ചെയ്ത പോലെ തന്നെ ആയില്ലേ. വാ ഇത് കണ്ടോ, ഫോട്ടോ ഫ്രെയിം ചെയ്ത് പി വി സി പൈപ്പ് പൈപ്പാന്ന് ആരും പറയൂല. നമ്മൾ ഫോട്ടോ കണ്ടോ ശരിക്കും ഫ്രെയിം ചെയ്തെടുക്കാം. ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ തോന്നി ഇങ്ങനെ ചെയ്താൽ നല്ലതാണല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ഫ്രെയിം ചെയ്തെടുത്തതാണ്. ആദ്യം പി വി സി പൈപ്പ് കീറിയെടുക്കുക, ചെറുങ്ങനെ ഒരു വര കൊടുക്കുക. എന്നിട്ട് ആ ഫോട്ടോ അതിനകത്ത് അതിൻ്റെ ഈ നമ്മുടെ ഫോട്ടോയുടെ വലുപ്പത്തിനനുസരിച്ച് ഈ പൈപ്പ് മുറിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ അടിക്കൊരു ഷീറ്റ് കണ്ടോ, അതും കൊടുക്കുക. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, Food Channel Keralam By Sosamma ഒക്കെ ഞങ്ങൾ ആക്കിയെടുത്തതാണ്. നീ ഇത് കണ്ടോ, ഫ്രെയിം ചെയ്തെടുത്തതാണ്. ഇതാ കണ്ടോ, എത്ര എണ്ണാന്നറിയാമോ ഫ്രെയിം ചെയ്തെടുത്തേ? കണ്ടോ കണ്ടോ, ഇതാ കണ്ടോ സീനറി. നമുക്ക് എന്ത് വേണേലും ഇത് എത്ര എണ്ണ അറിയോ ഫ്രെയിം ചെയ്തെടുത്ത് പി വി സി പൈപ്പിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. ഇത് ഞങ്ങൾ ഫ്രെയിം ചെയ്തെടുത്തതാണ്. ഇതുപോലെ പൈപ്പ് ഫോട്ടോയുടെ വലിപ്പം അനുസരിച്ച് കീറിയെടുക്കുക.
ഇഷ്ടമായ ലൈക്ക് സപ്പോർട്ടും ചെയ്യുക. എൻ്റെ ചാനൽ മറന്നുകൊണ്ട് കേട്ടോ, Food Channel Keralam by Sosamma. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നാളെ പുതിയൊരു ഇതായിട്ട് വരാം. അതുവരെ ഇങ്ങനെ നമുക്ക് ഫ്രെയിം ചെയ്തെടുക്കാം. ഒരു കയ്യിൽ ഇത് പിടിക്കുന്നതുകൊണ്ടല്ല ഞാൻ എല്ലാ വെക്കുന്ന രീതികളെല്ലാം കാണിച്ചു തന്നേനെ. കണ്ടോ, ഒരു ഫോട്ടോയാണ്. ഇതിൻ്റെ ഉള്ളിൽ കടത്തി കണ്ടോ, ഫോട്ടോയായില്ലേ? ഫ്രെയിം ചെയ്തെടുത്തു ഫോട്ടോ പി വി സി പൈപ്പും കൊണ്ട്. ഇത് മുറിച്ചെടുത്തിട്ട് അതിൽ ഞങ്ങൾ പെയിൻ്റ് അടിച്ചതാണ് ആ കളർ വന്ന്. ഇതിന് പിന്നെ കളറൊന്നും അടിച്ചില്ല, അങ്ങനെ തന്നെ ഒട്ടിച്ച് വെച്ചേ ഉള്ളൂ. കണ്ടോ, നമുക്ക് എവിടെയെങ്കിലും ഇങ്ങനെ തൂക്കിയിടാം. അത് പൈപ്പാന്ന് ആരെങ്കിലും പറയോ? ഈ സീനറിയുടെ കണ്ടോ, ഇതിന് ഞങ്ങൾ കളറടിച്ചതാണ് പെയിൻറ്റ്.
സ്വന്തം ചെയ്തതാണേ പി വി സി പൈപ്പും കൊണ്ട്. ഫോൺ പിടിക്കുന്ന പിടിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അല്ലാണ്ട് തന്നെ മുറിച്ച് ഇതാക്കുന്നതെല്ലാം കാണിക്കാമായിരുന്നു. ഇപ്പം നമുക്ക് കാണിച്ചു തന്നില്ലേ. ഇത് പൈപ്പ് ഇതുപോലെ കീറിയെടുക്കുക. എന്നിട്ടൊരു കാർഡ്ബോർഡിൻ്റെ കഷ്ണം എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആ ഫോട്ടോ അതിനകത്തിട്ട് ഫോട്ടോ ആയില്ലേ? എത്ര എണ്ണം ഫ്രെയിം ചെയ്തെന്നറിയാം. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ടെണ്ണം ഞാൻ ഫ്രെയിം ചെയ്ത് ഫ്രെയിം ചെയ്തെടുത്തു. ചെയ്യുന്നത് ഒന്നും കൂടെ പറഞ്ഞു തരാം.
ഇതുപോലൊരു പൈപ്പ് എടുക്കുക. എന്നിട്ടത് നടുകെ ഇങ്ങനെ നമ്മൾ ഫോട്ടോയുടെ വലിപ്പം അനുസരിച്ച് കീറി മുറിച്ചെടുക്കുക. എന്നിട്ട് നമുക്കത് കീറിയിട്ട് ഫോട്ടോയും മൈക്കോ എന്തെങ്കിലും ഇതിൻ്റെ കാർഡ്ബോർഡോ എന്തെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വെച്ചിട്ട് ഈ ഫോട്ടോ ഇതാ ഇങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക വലിപ്പം അനുസരിച്ച്. കണ്ടോ, ഫ്രെയിം ചെയ്ത് എല്ലാവരും ചെയ്ത് നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശരിക്കും നല്ല ഒറിജിനൽ ഫോട്ടോ പോലെ തന്നെ ഇല്ലേ? അല്ല, ഫ്രെയിം ചെയ്തോണം തന്നെ ഇല്ലേ? ചെതലോ ഉറുമ്പോ ഒന്നും കടിക്കൂല അതിൻ്റെ. മറ്റേ മരത്തിൻ്റെയൊക്കെ വെച്ചാൽ ഉറുമ്പ് ചെതൽ കയറിപ്പോവും. ഇന്ത്യയിൽ ഇഷ്ടം പോലെ ചെതലുണ്ട്. എവിടെയും ഒരു സാധനം വെക്കാൻ പറ്റൂല, ചെതല ചെതലും ഉറുമ്പും. ഭൂമിയുടെ അടിയിൽ കൂടെ ചെതൽ വരും. എത്ര നല്ല പെരയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ കൂടെ കയറും. താമസം കൂടി ഇല്ലെങ്കിൽ പറയുകയും വേണ്ട. കണ്ടോ, ഇതും ഫ്രെയിം ചെയ്ത് വെച്ചതാ. ഒറിജിനൽ ഫോട്ടോ പോലെ തന്നെ ഇല്ലേ?
എല്ലാം ഫ്രെയിം ചെയ്ത് വെച്ചതാണ്. പി വി സി പൈപ്പും കൊണ്ട് ഫോട്ടോ ഫ്രെയിം ചെയ്തു.